And mentoring. I also thank all the employees, PMs, and the project executives for implementing and executing the project.
തീർച്ചയായും അഭിമാന നിമിഷമാണ് ISROയെ സംബന്ധിച്ചിടത്തോളം. അവരുടെ 100-ാം വിക്ഷേപണം പൂർത്തിയാക്കിയിരിക്കുന്നു. അത് Navik ശ്രേണിയിലുള്ള സാറ്റലൈറ്റായ NVS-2 വിക്ഷേപിച്ചുകൊണ്ടാണ് ആ 100-ാം വിക്ഷേപണ ദൗത്യം ISRO വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുന്നത്.
I thank all other stakeholders as well as the vendors, contractors, and their family members who supported for this mission. Thank you one and all.
അല്പസമയം മുമ്പാണ് ഈ ഉപഗ്രഹത്തെ വിജയകരമായി വിക്ഷേപിച്ചതായി ISROയുടെ പുതിയ മേധാവി doctor V Narayanan നമ്മളെ അറിയിച്ചിരിക്കുന്നത്.
Now we have got Dr. Unnikrishnan Nair, who is the director of Vikram Sarabhai Space Center, the lead center responsible for the launch vehicle.
ആ സന്തോഷവും ഒപ്പം തന്നെ 100-ാം വിക്ഷേപണത്തിൻ്റെ ആ അഭിമാന കൊടുമുടിയേറിയ കാര്യവുമൊക്കെ അദ്ദേഹം വിശദീകരിച്ചിരിക്കുന്നു.
Morning.
വളരെ കൃത്യതയാർന്ന വിവരങ്ങൾ നൽകുന്ന തരത്തിലുള്ള രീതിയിലാണ് നാവിക് ശ്രേണിയിലുള്ള ഉപഗ്രഹങ്ങൾ സജ്ജീകരിക്കുന്നത്.
Today we mark a historic milestone with the 100th launch of from Sriharikota. Really a momentous occasion for all of us.
നേരത്തെ 2013 മുതൽ 18 വരെ ഒന്നാം ഘട്ട ശ്രേണിയുടെ വിക്ഷേപണം നടന്നിരുന്നു.
It really showcases the country's prowess in space technology.
അതിനുശേഷമാണിപ്പോൾ ആ ശ്രേണി കഴിഞ്ഞതിന് ശേഷമാണ് രണ്ടാം ശ്രേണിയായ Navik ശ്രേണിയിലെ ഈ ഉപഗ്രഹങ്ങൾ NVS-2 ഇപ്പോൾ രണ്ടാമത്തെ വിക്ഷേപണം നടന്നിരിക്കുന്നു.
It is again a testament to the dedication, hard work, and innovation exhibited by the technical engineers, technicians, and all staff in ISRO and the industries.
ഇനിയും ഉപഗ്രഹങ്ങളുണ്ട്. നമ്മുടെ ഇന്ത്യയുടെ ഭൂപ്രകൃതിയെ മുഴുവൻ പരിധിയിലാക്കുന്ന തരത്തിൽ വിവരങ്ങൾ ലഭിക്കുന്ന തരത്തിൽ സൈനിക ആവശ്യത്തിനും സൈനികേതര ആവശ്യത്തിനും ഒക്കെ ഉപയോഗിക്കുന്ന ഗതിനിർണയ ഉപഗ്രഹമാണ് നമ്മൾ വിക്ഷേപിച്ചിരിക്കുന്നത്. 7 സാറ്റലൈറ്റുകൾ ഒരുമിച്ചെത്തി പ്രവർത്തനം നടത്തുമ്പോഴാണ് അത് ഫലവത്താകുക.
So this launch, this 100th launch by GSLV is going to significantly enhance the services in the country.
എന്നാലും ഇപ്പോഴും ഈ നാവികിൻ്റെ ആദ്യഘട്ടത്തിൽ വിക്ഷേപിച്ച ഉപഗ്രഹങ്ങളിൽ 5 എണ്ണം ഇപ്പോഴും ആകാശത്ത് തുടരുന്നുണ്ട്.
It is going to contribute a lot to the science and technology.
ഇപ്പോൾ ഈ ശ്രേണിയിലെ 2 ഉപഗ്രഹങ്ങൾ രണ്ടാം ഘട്ടത്തിൽ എത്തിയിരിക്കുന്നു. അങ്ങനെ 7 സാറ്റലൈറ്റുകൾ സജ്ജമായിക്കൊണ്ട് നമുക്ക് കൂടുതൽ കൃത്യതയാർന്ന വിവരങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഈ പേലോഡുകളുമൊക്കെ ഇതിനകത്തുണ്ട്.
Again, it is a significant milestone for us, demonstrating our commitment for self-reliance and indigenous development. As we celebrate this historic event, we also acknowledge the significance of Sriharikota, our premier spaceport
1999-ലെ കാർഗിൽ യുദ്ധ സമയത്തായിരുന്നു നമ്മളൊരു ഗതിനിർണയ ഉപഗ്രഹം, നമുക്കും ഈ ഗതിനിർണയ സംവിധാനം വേണമെന്ന ആശയമുദിക്കുന്നത്. അന്ന് അമേരിക്കയോട് GPS ചോദിച്ചപ്പോൾ നമുക്ക് തന്നില്ല.
I'm sure the 200 mark significantly faster because of the present vibrant ecosystem prevailing around.
അന്ന് തന്നെ 2004-ലെ UPA സർക്കാർ, Manmohan സിംഗിൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാരാണ് ഇങ്ങനെയൊരു ഗതിനിർണയ ഉപഗ്രഹം, ഒരു സംവിധാനം നമുക്കും വേണമെന്ന് ISROയോട് നിർദ്ദേശം നൽകുന്നതും ISRO അതിൽ വർക്ക് ചെയ്യുന്നതും 2013 നമുക്കായി നാവിക് ശ്രേണിയിലെ ഉപഗ്രഹങ്ങൾ നിർമ്മിക്കുന്നതും.
I congratulate all the people who are connected with this historic milestone, all ISRO centers, all industry partners, academia, and the entire for the wonderful achievement.
അങ്ങനെ നമ്മളിപ്പോൾ അതിന്റെ രണ്ടാം ഘട്ട ശ്രേണിയിലേക്ക് കടന്നിരിക്കുന്നു. വിക്ഷേപണങ്ങൾ ഇനിയും നടക്കാനുണ്ട്.
Jai Hind.
അപ്പോൾ മാത്രമാണ് പൂർണ്ണമായും ഈ ഒരു സംവിധാനം നമ്മൾ സിവിലിയൻസിന് കൂടി ഉപയോഗപ്പെടുത്തുന്ന രീതിയിലേക്ക് മാറുകയുള്ളൂ.
Now, the director of Spaceport of India, Dr.
എന്തായാലും 100-ാം വിക്ഷേപണത്തിൽ ISRO Century അടിച്ചിരിക്കുന്നു.
Rangarajan, also the lab chairman will address.
ISRO Navik ശ്രേണിയിലെ രണ്ടാം ഉപഗ്രഹം വിക്ഷേപിച്ചിരിക്കുന്നു.
Okay, navigation with Indian constellation, അതാണ് നാവിക്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, GPS സംവിധാനത്തിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ കൃത്യതയാർന്ന സ്റ്റാൻഡേർഡ് പ്രിസിഷനോട് കൂടിയ, ലൊക്കേഷൻ പ്രിസിഷനോട് കൂടിയ ഒരു ഗതിനിർണ്ണയ ഉപഗ്രഹമാണ് NVS-02. GSLV-15 എന്ന റോക്കറ്റിന്റെ തോളിലേറി ഇപ്പോൾ ഭ്രമണപഥത്തിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. AP നദീറയാണ് ബംഗളൂരുവിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. ആന്ധ്രയിലെ ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് വിക്ഷേപിച്ച 100-ാമത്തെ മിഷനാണ് ഇപ്പോൾ വിജയകരമായി ഭ്രമണപഥത്തിൽ എത്തിയിരിക്കുന്നത്.